കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ ദിവസം വ്ലോഗ് തുടങ്ങുമ്പം വെളുപ്പിന് 3:50, 18 ഡിഗ്രി സെൽഷ്യസ് ആണുള്ളത് കേട്ടോ. നമ്മൾ വേണ്ട വിൻഷീൽഡൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടി സോപ്പ് വെള്ളമൊക്കെ ഇട്ട് റബ്ബ് ചെയ്തിട്ടിരിക്കുന്നു. അർജുൻ ഭായി ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. അർജുൻ ഭായി, രാത്രിയിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ?
അടിപൊളിയാ.
ഇപ്പൊ നമ്മൾ എവിടെയാ, ഏത് സ്റ്റേറ്റാ?
നല്ല വിർജീനിയ.
Virginia. Okay,
നമ്മള് പിന്നെ വെസ്റ്റ് വെർജീനിയ അല്ലേ?
West Virginia ഉണ്ട്.
ആ, വെസ്റ്റ് വെർജീനിയ കഴിഞ്ഞ് പിന്നെ വെർജീനിയ കയറി.
ഓക്കെ, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കൺട്രി സൈഡായിരുന്നോ, മലയും കയറ്റമൊക്കെ ഉണ്ടായിരുന്നു
ഫുള്ള് രാത്രിയായ പിന്നെ ഫുള്ള് മലകളായിരുന്നു.
ആണോ?
നമ്മള് വിഷ്വലൊന്നും ക്ലിയർ അല്ല, പക്ഷെ ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ ഫുള്ള് കാടും മലയും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഓ
നാളെ തിരിച്ച് പകൽ സമയത്താ പോകുന്നതെന്ന് വെച്ചാൽ കാണാൻ പറ്റും. അടിപൊളി സ്ഥലം.
ആ, സമയം 5 മണിയോടടുക്കുന്നു. ചുറ്റും നല്ല ഇരുട്ടാണെങ്കിലുമേ നല്ല മരങ്ങളൊക്കെ ചുറ്റും പുറം ഇങ്ങനെ വലുതായിട്ട് നല്ല പച്ചപ്പിൽ ഇഷ്ടംപോലെ ഇലകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സെറ്റപ്പ് നമുക്ക് കാണാൻ പറ്റുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ എടുക്കാൻ പറ്റൂലേലും ലോഡും ഒക്കെ ആയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ ഒരു ഏരിയയിലെ പ്രകൃതി ഭംഗിയൊക്കെ നമുക്ക് കവർ ചെയ്യാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമ്മളെ സാധാരണ കാലിഫോർണിയ ട്രിപ്പിനെ ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റൂട്ടാണ്. അറ്റ്ലീസ്റ്റ് രണ്ട് സൈഡിലും ഇങ്ങനെ ജസ്റ്റ് ബ്ലാങ്ക് ആയിട്ട് കിടക്കാതെ ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. അപ്പം നല്ല അടിപൊളി ഒരു സ്കൈയും മേഘങ്ങളൊക്കെ നിറഞ്ഞ ഒരു സ്കൈയും കൂടെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി വിഷ്വൽസ് ഒക്കെ ആയിരിക്കും. അങ്ങനെ വെളുപ്പിനെ 5:10 ആകുമ്പോഴത്തേക്കും നമ്മൾ സൗത്ത് കാരളൈനയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു കേട്ടോ. ടെമ്പറേച്ചർ 16 ഡിഗ്രി സെൽഷ്യസ്. നമുക്ക് ഡെലിവറി സ്ഥലത്തേക്ക് 109 കിലോമീറ്ററും കൂടെ ഉണ്ട് ടോട്ടൽ ഡിസ്റ്റൻസ്. അപ്പം റോഡിലൊക്കെ ചിലപ്പം ട്രാഫിക് തിരക്കാകുമോ എന്ന് നമുക്കറിയില്ലല്ലോ. കാരണം ഇടയ്ക്ക് വല്ല ചെറിയ ചെറിയ ടൗണുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ ഈ ഡ്യൂട്ടിക്ക് പോകേണ്ടവരുടെയും സ്കൂളിൽ പോകുന്നവരുടെയൊക്കെ തിരക്ക് കാരണം ട്രാഫിക് സ്റ്റക്ക് ആവുമോ എന്നറിയില്ല. ആസ് ഓഫ് now നമ്മൾ ഓൺ ടൈമാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട്.
സൗത്ത് കാരലീനയെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇവിടെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർഷിക വിള നമ്മുടെ പഴവർഗ്ഗങ്ങളിൽപ്പെട്ട പീച്ചസ് എന്ന് പറയുന്ന ഫ്രൂട്ട് ഉണ്ടല്ലോ, പീച്ച്, അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പീച്ച് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് ജോർജിയാണ്. പക്ഷെ അതിനേക്കാളും കൂടുതൽ പീച്ചസ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കൊരു വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ കേട്ടോ. അങ്ങനെ നമ്മൾ 7 മണിയുടെ ഡെലിവറിക്ക് 6:30 നേരത്തെ തന്നെ ഡെലിവറിക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന മൾട്ടി പാക്ക് എന്ന് പറയുന്ന കമ്പനി കണ്ടോ? ഈ മൾട്ടി പാക്ക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന കമ്പനിയിലാണ് നമ്മൾ ഡെലിവറിക്ക് വന്നേക്കുന്നത് കേട്ടോ. ഇവരെ 7 മണിയാവുമായിരിക്കും തുറക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഈ കാണുന്നതാണ് ഡ്രൈവേഴ്സ് എൻട്രൻസ്. ഇവിടെയാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. നമുക്ക് തോക്കോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല, ആംസ് ഒന്നും. Okay, shipping hours and receiving hours 7:30 AM to 4 PM. എന്തായാലും താമസിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് നേരത്തെ വരുന്നത്. അപ്പം നമ്മൾ അരമണിക്കൂറോളം നേരത്തെ വന്നേക്കുവാണ്. ഈ സമയത്ത് നമുക്ക് പോയി എന്തായാലും വല്ല ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ചില്ല് ചെയ്യാം. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് സമയം 7:30ആയി. നമുക്ക് പയ്യെ പോയി ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇതാണ് ചെക്ക് ഇൻ ചെയ്യുന്നിടത്തെ ഒരു സെറ്റപ്പ്. ഇവിടെ വരുന്നവർക്ക് വേണ്ടിയിട്ടൊരു വാഷ്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാണ് വെയർ ഹൗസിലേക്കുള്ള മെയിൻ ഡോറ്. നമുക്ക് ഈ വിൻഡോയിൽ കൂടെയാണ് ചെക്ക് ഇൻ ചെയ്യേണ്ടത്. ഇവിടെ ആരും ഇല്ല, 3-4 മിനിറ്റോടെ ഉണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ചെക്കിനും പരിപാടികളെല്ലാം കഴിഞ്ഞത് ഈ ഡോക്ക് 2വിലേക്ക് വേണ്ട, ഈ കാണുന്ന ഡോക്ക് 2വിലേക്ക് ബാക്കപ്പ് ഇട്ടോളാനാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കപ്പും കാര്യങ്ങളും ഇട്ടു. വേണ്ട, നമ്മുടെ ബാക്കിലത്തെ സ്റ്റാൻഡ് ഉണ്ടല്ലോ ആക്സിൽ, അത് സ്ലൈഡ് ചെയ്തു. കാരണം ഫോർക്ക് ലിഫ്റ്റ് കയറി ഇറങ്ങുമ്പോഴൊക്കെ ഈ ട്രെയിലറിന് ഡാമേജ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വീല് ചോക്ക് ചെയ്തു.
വീല് ചോക്ക് ചെയ്തു. ഇനി സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ട്രെയിലർ മൂവ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ എയർ ലൈനും കട്ട് ചെയ്തിടുവേ ട്രെയിലറിലേക്കുള്ള. അപ്പോൾ പിന്നെ ബ്രേക്സ് അപ്ലൈഡ് ആയിട്ട് കിടക്കും. കഴിഞ്ഞു. നേരത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു നമ്മളെന്തിനാണ് ഈ ബാക്കിലത്തെ ആക്സിൽ സ്ലൈഡ് ചെയ്യുന്നതെന്ന്. അപ്പം നമ്മൾ വണ്ടിയുടെ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതാണ് ഉത്തരം പറഞ്ഞത്. അപ്പോൾ അത് മാത്രമല്ല, ഇതും അതിൻ്റെ ഒരു ഇതാണ്. വേണ്ട നോക്കിക്കേ, ഇപ്പോൾ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ദേ ഇപ്പുറത്തെ സൈഡിലെ ട്രെയിലർ നോക്കിക്കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് കയറിയല്ലേ കിടക്കുന്നത്. അപ്പോൾ ആ നമ്മുടെ ഫോർക്ക് ലിഫ്റ്റ് അവിടുന്ന് ഇങ്ങോട്ട് കയറി ഇറങ്ങുമ്പോഴത്തേക്ക് ഇത്രയും ഭാഗത്തൊരു സപ്പോർട്ടില്ല. അപ്പം ട്രെയിലർ ഇങ്ങനെ താന്ന് താന്ന്, കാരണം നല്ല ഹെവി ഫോർക്ക് ലിഫ്റ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അപ്പം അത് ട്രെയിലറിനെ ഡാമേജ് ചെയ്യൂല അത്രയും ഭാഗം. അതേസമയം നമ്മൾ വേണ്ട ഇപ്പം നമ്മൾ ബാക്കപ്പിട്ടേക്കുന്ന പോലെ ഈ ട്രെയിലറിൻ്റെ ആക്സിൽ ഫുള്ള് ബാക്കിലേക്ക് ടാൻഡം ആക്സിൽ സ്ലൈഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഫോർക്ക് ലിഫ്റ്റ് അവിടുന്ന് ഭിത്തിന്ന് നമ്മുടെ ട്രെയിലറിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ അവിടെ ട്രെയിലറിനൊരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ അത് ഒത്തിരി ഡാമേജസ് ഒന്നും വരുത്താതെ നമ്മുടെ ഫോർക്ക് ലിഫ്റ്റിന് കയറാനും ഇറങ്ങാനും പറ്റും കേട്ടോ. കാരണം ഇവിടുത്തെ ട്രെയിലറുകൾക്കൊക്കെ അത്രയ്ക്ക് നീളമാണ്. 53 ഫീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല നീട്ടമാണ്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഡാമേജ് ചെയ്യുവേ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഓഫ് ലോഡിങ്ങും പരിപാടിയെല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സാധനം റിമൂവ് ചെയ്ത് ബാക്കി പരിപാടികൾ നോക്കാം. വീണ്ടും ലോഡിങ്ങും പരിപാടിയെല്ലാം തീർന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആക്സിൽ പുറകെ കിടന്ന ആക്സിൽ വീണ്ടും തിരിച്ചത് ഇവിടെ കൊണ്ടുവരുവേ. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ടൈറ്റായിട്ടുള്ള ഏരിയകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചില റോഡിനൊന്നും ആവശ്യത്തിന് വീതിയൊന്നും കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ട്രക്കിൻ്റെ ടേണിംഗ് റേഡിയസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് കിട്ടുക. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ കൺജസ്റ്റഡ് ഏരിയയിൽ വളയ്ക്കാനൊക്കെ ഇതുപോലെ മാക്സിമം അകത്തേക്ക് കയറി കിടക്കുന്നതാണ് നല്ലത്. പക്ഷേ അതിൻ്റെ വേറൊരു ഡേഞ്ചർ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു പരിധി വിട്ട് അകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ നമ്മൾ വളയ്ക്കുമ്പോഴത്തേക്ക് ഈ പുറകിലൊരു സ്വിങ് ഉണ്ടാവും. അപ്പോൾ പുറകിൽ ഇങ്ങനെ തട്ടിത്തെറിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിക്കുകയും കൂടെ വേണം കേട്ടോ. വേണ്ട ഈ ആക്സിൽ സ്ലൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. വേണ്ട ഈ പിന്ന് കണ്ടോ, ഈ പിന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എയറെല്ലാം പോയിട്ട് ദേ ഈ കാണുന്ന പിന്നുകൾ ഓരോ സൈഡിലും രണ്ട് ലോക്കുകൾ വീതമുണ്ട്. വേണ്ട ഈ സൈഡിൽ ഇപ്പോൾ ഇതും പിന്നെ വേണ്ട ഇതും. അപ്പം നമ്മൾ വേണ്ട ഈ പിന്ന് വലിച്ചു കഴിയുമ്പോഴത്തേക്കും ഈ രണ്ടെണ്ണങ്ങളും കൂടെ അകത്തേക്ക് കയറിപ്പോകും. അപ്പം നമ്മൾ ഈ ടയറിൻ്റെ ഒക്കെ ബ്രേക്ക് ഇട്ടിട്ട് ഈ സാധനം ഇങ്ങനെ പുറകിലേക്ക് തള്ളാം. അപ്പോൾ അത് അങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ദേ ഈ റെയിലിൻ്റെ അകത്തെ കൂടെ നീട്ട് ഇങ്ങനെ മൂവ് ചെയ്യും. അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും വേണ്ട ഈ പിന്ന് ഒന്നെങ്കിൽ ആ രീതി കൂടെ ഈ പിന്ന് പ്രസ് ചെയ്തിട്ട് വീണ്ടും എയർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ പിന്ന് പുറത്തേക്ക് പുഷ് ചെയ്യും ഈ തുള കൂടെ. അപ്പോൾ നമുക്ക് കറക്റ്റ് തുള എവിടെയാണ് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഈ പിന്ന് പുഷ് ചെയ്താൽ അത് വീണ്ടും ലോക്ക് ചെയ്യാവേ. ഇത് കൂടാതെ മാനുവലി നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ പിന്ന് പ്രസ് ചെയ്യുന്നതിന് പകരം നമുക്ക് അകത്തെ ബ്രേക്ക്, റെഡ് ബ്രേക്ക് ഉണ്ടല്ലോ, ആ ബ്രേക്ക് പ്രസ് ചെയ്ത് നമുക്ക് എയർ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാം. നമ്മുടെ പിങ്കിമോൻ ചോദിക്കണ പോലെ മനസ്സിലായോ? കുറച്ച് തീരെയും പരിപാടികളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലായി കാണും. പക്ഷെ എന്തായാലും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജോ കമൻറ്റോ ഒക്കെ ഇട്ടാൽ മതി. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ഡെലിവറി എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ പിക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഒത്തിരി ഡിലേ ഇല്ലാതെ നമുക്ക് പിക്കപ്പ് ഡീറ്റെയിൽ അയച്ചു തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എവിടുന്നാണ് പിക്കപ്പ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഫുഡ് കഴിക്കാം. കണ്ടോ, ഇപ്രാവശ്യം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പതിവ് തന്നെയാണ് കേട്ടോ. കിനുവ, ഗ്രിൽഡ് ക്യാരറ്റ്സ്, അതോടൊപ്പം തന്നെ ഗ്രിൽഡ് ചിക്കൻ. ഇപ്രാവശ്യത്തെ ചിക്കൻ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി. നമ്മൾ ഓവനിൽ വെച്ചിട്ട് ശ്രദ്ധിക്കാൻ മറന്നുപോയി. എന്നാലും നമ്മളെ സ്ഥിരം ഡയറ്റ് തന്നെ. റിട്ടേൺ ലോഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം 2 മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്തു. പക്ഷെ ഒന്നും ആയില്ല. ഏതാണ്ടൊക്കെ ആവുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇന്ന് 20 കിലോമീറ്ററിൽ ഒരു ലൗസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്പാച്ചിൽ പറഞ്ഞു നമ്മൾ അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് വാഷ്റൂമൊക്കെ ഉപയോഗിക്കുക, ഒരു കാപ്പിയൊക്കെ എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു.
3 kilometers, take exit 7A for US 25 North, Augusta Road.
അതുകൊണ്ട് 25 ഡിഗ്രി ചൂടാണുള്ളത് കേട്ടോ. പറയുന്ന പോലെ ഒത്തിരി ചൂടില്ല, നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ വെതർ. അങ്ങനെ ഒരു കാപ്പിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലൗസി നിർത്തിയപ്പോഴത്തേക്കും ദേ നമ്മുടെ അർജുൻ ഭായി എണീറ്റു. അർജുൻ ഭായി എണീറ്റ് ഫ്രഷായി കാപ്പിയൊക്കെ എടുത്ത് നമുക്ക് പിക്കപ്പ് വന്നിട്ടുണ്ട് ഓൾറെഡി കേട്ടോ. അപ്പോൾ നമ്മൾ പിക്കപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നേരെ പോവാം. ഇവിടുന്ന് സൗത്ത് കാരോലിനയിൽ നിന്ന് തന്നെ നമ്മുടെ പിക്കപ്പ്.
അങ്ങനെ ഒരു 11:30 കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിക്കപ്പ് എടുക്കേണ്ട സിംസൺവിൽ സൗത്ത് കാരലീന എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്താറായി കേട്ടോ. സിംസൺവിൽ. അപ്പോൾ നമ്മുടെ ആ വന്ന ഗ്രീൻവില്ലിൻ്റെ ഒക്കെ അടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലമാണ് ഈ സിംസൺവിൽ. ഇവിടുന്ന് നമുക്ക് നേരെ ലോഡ് എടുത്ത് മിസിസാഗ ഒന്റാറിയോയ്ക്ക് പോകുന്ന ഒരു ലോഡാണ്. അപ്പം മിക്കവാറും നമ്മൾ ഡെലിവറി ചെയ്യൂലായിരിക്കും, നമ്മൾ നേരെ കൊണ്ട് നമ്മുടെ യാർഡ് ഇടുകയുള്ളായിരിക്കും. നമുക്ക് നോക്കാം.
In 600 meters, turn right.
Arrive at 1312 Old State Road on the right.
അങ്ങനെ നമ്മൾ സിംസൺ മില്ലിൽ എത്തി കേട്ടോ. അത് ഈ കാണുന്ന ബിൽഡിംഗ് ആണ് ശരിക്കും നമ്മുടെ പിക്കപ്പ് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നതുകൊണ്ട് അർജുൻ ഭായ് ദേ ഇപ്പുറമുള്ള ഈ ഒരു ബിൽഡിങ്ങിൽ പോയേക്കുവാ. അർജുൻ ഭായ് വന്നു കഴിയുമ്പോഴത്തേക്കും അറിയാം അതാണോ ഇതാണോ എന്നുള്ളത്. എൻ്റെ ബലമായ ഒരു സംശയം ഈ കാണുന്ന ബിൽഡിംഗ് ആണെന്നാണ്. നമ്മുടെ കാൽക്കുലേഷൻ ശരിയായിരുന്നു കേട്ടോ. ദേ ഈ കാണുന്ന സൺലാൻഡ് എന്ന് പറയുന്നതാണ് നമ്മുടെ പിക്കപ്പ് എടുക്കുന്ന ലൊക്കേഷൻ. അപ്പൊ അർജുൻ ഭായ് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാ.
മാപ്പിൽ സെക്കൻഡ് ബിൽഡിംഗ് എന്നാ കാണിക്കുന്നത്.
അതെ, അപ്പൊ അപ്പുറമായിരിക്കും അല്ലേ?
ഹോപ്പ്ഫുള്ളി.
ഇവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നോ?
ഹേയ്
ഓ, അപ്പൊ അവിടെ ചെന്നപ്പോ സെൻസ് ചെയ്ത് ഡോർ ഓപ്പൺ ആയതായിരിക്കും അല്ലേ? അപ്പൊ ഇതേണ്ട, ഇതാണ് നമുക്ക് ലോഡ് എടുക്കേണ്ട സ്ഥലം. അപ്പൊ അർജുൻ ഭായ് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാ. എന്റെ പ്രോപ്പറായിട്ട് ഗ്രാസ് ഒക്കെ കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത ഒരു ലോണും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സൂപ്പർ സ്ഥലമാണ് നമ്മൾ ഇപ്രാവശ്യത്തെ പിക്കപ്പ് എടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത ഒരു വെയർ ഹൗസ്. അർജുൻ ഭായ് പോയി ചെക്ക് ഇൻ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പോയി ഡോറൊക്കെ തുറന്ന് സെറ്റായിട്ട് നിൽക്കാം. അപ്പൊ പിന്നെ ലോഡ് എടുത്ത് എത്രയും പെട്ടെന്ന് പോകാമല്ലോ. മിക്കവാറും ഒരു ട്രിപ്പും കൂടെ കാണും ഈ ആഴ്ച.
ഇതിന്റെ നേരെ പുറകുവശത്ത് അപ്പുറം
ഇതല്ലേ? എന്തിനാ ചേട്ടാ ഇത്രയും വെയർ ഹൗസിന് വെക്കാൻ പാടില്ലായിരുന്നു?
സഹോദര സ്ഥാപനമാണോ?
അപ്പൊ എന്തായാലും ഈ ബിൽഡിങ്ങിന്റെ പുറകുവശത്ത് എവിടെയാണ് നമുക്ക് പിക്കപ്പ് ചെയ്യേണ്ട കട? അത് എവിടെയാന്ന് പോയി നോക്കാം. എന്തായാലും ഇവിടുത്തെ ഇതെല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കുക കേട്ടോ, അല്ലേ? എന്നാ അർജുൻ ഭായ് ഇവിടെ ട്രക്കൊക്കെ പാർക്ക് ചെയ്യാവോ?
എണ്ണം പോവാത്ത അതിന്റെ മേലെ കൂടെ കഴിച്ചാൽ
ഇതായിരിക്കുമോ?
ഇത്തിരി കൂടെ മുമ്പോട്ടേ എടുക്കണ്ടേ? ഇതിന്റെ ഇടയിൽ കൂടെ അപ്പുറം അടി.
അല്ല, ഡോക്ക് ഇവിടെ വല്ലതാണ്. ആ അപ്പൊ നമ്മൾ വേണ്ട കറങ്ങി തിരിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡിൽ എത്തിയിട്ടുണ്ട് അർജുൻ ഭായ് പറഞ്ഞ പോലെ. അപ്പൊ അർജുൻ ഭായ് വീണ്ടും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാ. ഇന്ന് തീരെ ലക്കില്ലാത്തൊരു ദിവസമാണ്. ഇതുമല്ല, ഇതിന്റെ അപ്പുറത്തെ ബിൽഡിംഗ് ആണ്. കേറുന്നുണ്ടോ?
ലിഫ്റ്റ് ചെയ്തോ?
എന്ത് വൃത്തിയായിട്ട ദിവസമല്ലേ അർജുൻ ഭായ്.
വണ്ടി എടുത്തോ, പോട്ടെ.
ഒരു വലിയ ബിൽഡിങ്ങും 4 കമ്പനിയും. അത് ഈ മൂന്നെണ്ണത്തിലും നമ്മൾ കയറി, നാലാമത്തേലേക്ക് ഒരുത്തി അവിടെ ചെക്ക് ഇൻ ചെയ്തോ ചെക്ക് ഇൻ ചെയ്തോ. 38. അപ്പൊ അർജുൻ ഭായ് നമുക്ക് നേടെ ആ എംപ്റ്റി ആയിട്ട് കിടക്കുന്ന 38 എന്ന് പറയുന്ന ഡോക്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ആംഗ്യം കാണിച്ചു. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇടാം. ഇറങ്ങാം ബ്രോ.
ഡോക്കിലേക്ക് ഇടാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ലോഡ് റെഡിയാണോ? ഇപ്പൊ തന്നെ ലോഡ് ചെയ്യോ?
ഒരു കർമ്മന അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ആ ഓക്കെ.
38 ഒന്നും പറഞ്ഞു.
അവർക്ക് മെസ്സേജ് അയച്ചായിരുന്നോ ചെക്ക് ഉണ്ട്?
ആ.
ഓ, നമ്മുടെ പേപ്പറൊക്കെ കിട്ടി. അർജുൻ ഭായ് സൈനൊക്കെ ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്നാ പറ്റി അയാൾ സീൽ തരാണ്ടിരുന്നേ?
അവന്റെ കീശലായിരുന്നു.
ആഹാ. ഇവിടെ നിന്നുള്ള ലോഡിങ്ങും പരിപാടിയും എല്ലാം കഴിഞ്ഞ് പേപ്പർ വർക്കെല്ലാം കിട്ടി സീലൊക്കെ ചെയ്ത് നമ്മൾ നേരെ വിട്ടു പോവാ കേട്ടോ. നമ്മൾ വീണ്ടും തിരിച്ചു പോകുമ്പോൾ Niagara ആയിരിക്കും ക്രോസ് ചെയ്യുന്നത്. നമുക്ക് ഇവിടുന്ന് 1250 കിലോമീറ്ററാണ് Niagara ബോർഡറിലേക്കുള്ളത്.
At the end of the street, turn right.
അപ്പം നാളെ വെളുപ്പിന് 5 മണിയോട് കൂടി നമ്മൾ എന്തായാലും യാർഡെത്തും.
Turn left on Old Stage Road. In 300 meters, turn right on Standing Springs Road, then make a U-turn.
അപ്പം നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുപോകുന്ന ലോഡെന്ന് പറഞ്ഞാൽ ബാത്റൂം ഫിക്സ്ചേഴ്സാണ് കേട്ടോ. നമ്മുടെ വാഷ്റൂമിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന ഓരോരോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, മാതിരി സെറ്റപ്പ്. അപ്പം ഒരു ലോഡ് സാധനങ്ങളുമായിട്ട് നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യം Niagara, പിന്നെ അവിടുന്ന് പിന്നീട് ടൊറന്റോ.
ഉച്ചയ്ക്ക് ഒരു 1:45 ആകുമ്പോഴത്തേക്ക് നമ്മൾ വേണ്ട സൗത്ത് കേരളീനയിൽ നിന്ന് നോർത്ത് കേരളീനയിലേക്ക് കയറി കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ ബോർഡർ ക്രോസ് ചെയ്തോളൂ. ജോഗ്രഫിക്കലി ഒന്നും പ്രത്യേകിച്ച് ഒരു വ്യത്യാസമുള്ളതായിട്ട് പറയാനൊന്നുമില്ല. എല്ലാം സിമിലറായിട്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല വെതറാണ്. അപ്പം നമ്മുടെ മേഘങ്ങളും കാര്യങ്ങളൊക്കെ നല്ല വിസിബിൾ ആയതുകൊണ്ടും നിറയെ ഗ്രീനറി അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളതുകൊണ്ടും അതും ചുമ്മാ പരന്നു കിടക്കുന്ന ഗ്രീനറി അല്ലാതെ മരങ്ങളൊക്കെ ഉള്ള ആ ഒരു ഗ്രീനറി ആയതുകൊണ്ടൊക്കെ നല്ലൊരു ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പിൽ കൂടെയാണ് നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.